നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്ര വയസ്സായപ്പോഴാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ജനിക്കുന്നത്? നാൽപ്പത്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി മൂന്ന്. ഉത്തരം നാൽപ്പത്തി ഒന്ന്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖബറ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇറാൻ, ഇറാഖ്, ഫലസ്തീൻ, മക്ക. ഉത്തരം ഇറാഖ്. ഹസൻ റളിയല്ലാഹു അൻഹു വഫാത്തായത് ആരുടെ വീട്ടിൽ വെച്ച്? ഫാത്തിമ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, റുഖിയ റളിയല്ലാഹു അൻഹ. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹ. ഹബ്ഷയിലേക്ക് ഹിജ്റ പോയ പ്രവാചക പുത്രി ആര്? റുഖിയ റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ. ഉത്തരം റുഖിയ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് പെൺമക്കളായ റുഖിയ റളിയല്ലാഹു അൻഹയെയും ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെയും വിവാഹം കഴിച്ച അബൂലഹബിൻ്റെ രണ്ട് മക്കൾ. ഉത്തരം ഉത്ബയും ഉത്തൈബയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുത്രിമാരെ അവർ വിവാഹമോചനം നടത്തിയത് എപ്പോൾ? ഉത്തരം സൂറത്ത് മസദ് അവതരിച്ചപ്പോൾ. എവിടെ വെച്ചാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു റുഖിയ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചത്? മക്ക, മദീന, ഫലസ്തീൻ, എത്യോപ്യ. ഉത്തരം മദീന. പ്രസ്തുത വിവാഹം നടന്ന വർഷം? ഹിജ്റ ഒന്ന്, ഹിജ്റ രണ്ട്, ഹിജ്റ മൂന്ന്, ഹിജ്റ നാല്. ഉത്തരം ഹിജ്റ മൂന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരുമകനും പിതൃവ്യപുത്രനുമായ സ്വഹാബി ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉത്തരം അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിന് ഏറ്റവും കൂടുതൽ സന്താനങ്ങളുണ്ടായത് ഏത് ഭാര്യയിൽ നിന്ന്? ഉത്തരം പ്രവാചകപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയിൽ നിന്നു.